അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, രക്ഷിതാക്കളെ, ഇൻഷാ അല്ലാ നമുക്ക് പൊതുപരീക്ഷ അടുത്തും കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും പഠനം ആദ്യഘട്ടമൊക്കെ കഴിഞ്ഞു. എല്ലാവരും ടോപ്പ് പ്ലസ് മേടിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ ആനുവൽ പരീക്ഷയ്ക്ക് അഥവാ വാർഷിക പരീക്ഷയ്ക്ക് ആവർത്തിച്ചു വന്ന ചോദ്യങ്ങൾ ഏതൊക്കെയെന്നാണ് നമ്മൾ നോക്കുന്നത്. അതിൻ്റെ ഉത്തരവും ചർച്ച ചെയ്ത് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കുക. അപ്പൊ നല്ലോണം ശ്രദ്ധിക്കട്ടോ, എന്നാലേ നമുക്ക് നമ്മൾ പഠിക്കാത്ത ഏതെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും പഠിക്കാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ ചോദ്യമാണ്, അള്ളാഹു ഏകനാണെന്ന വിശ്വാസത്തിന് പറയുന്നത് എന്താണ്? തൗഹീദ്. തൗഹീദ് എന്നാൽ എന്ത്? രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇതേ ക്വസ്റ്റ്യൻ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. തൗഹീദ് എന്നാൽ എന്താണ്? അള്ളാഹു ലാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണെന്ന് വിശ്വസിക്കുന്നതിനാണ് എന്തെന്ന് പറയുന്നത്? തൗഹീദ് എന്ന് പറയുന്നത്. അപ്പൊ നിർബന്ധമായിട്ടും പഠിക്കണം തൗഹീദ് പറഞ്ഞാൽ എന്താന്നുള്ളത്. അതുപോലെ എല്ലാ നിർവചനങ്ങളും പഠിക്കുക, എന്നാൽ തന്നെ അഖീദയിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ നമ്മെ കൊണ്ട് സാധിക്കും. അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ ചോദ്യം ആവർത്തിച്ചു വന്നിട്ടുണ്ട്. തൗഹീദ് എന്നാൽ എന്തെന്നുള്ള ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മക്കൾ നിർബന്ധമായിട്ടും പഠിക്കണം. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ഉമർ റളിയല്ലാഹു അൻഹു ഈജിപ്തിൽ ഗവർണർ ആക്കിയത് ആരെന്നാണ്? ഉമർ റളിയല്ലാഹു അൻഹു ഈജിപ്തിൽ ഗവർണർ ആക്കിയത് ആരെയാണ്? ഉസ്മാൻ ഇബ്നു ഉമർ ഇബ്നുൽ ഹാസ് റളിയല്ലാഹു അൻഹുവിനെയാണ് ഉമർ റളിയല്ലാഹു അൻഹു ഈജിപ്തിൽ ഗവർണർ ആക്കിയത്. അപ്പൊ നിർബന്ധമായിട്ട് പഠിക്കാൻ രണ്ടു വർഷം ചോദിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഈ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലും ആവർത്തിച്ചു വരാം. അതുപോലെ തന്നെ അടുത്തൊരു ചോദ്യമാണ്, ഉമ്മുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഖുർആന്റെ ഉമ്മ എന്ന് പറയപ്പെടുന്ന സൂറത്ത് ഏതാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ, സൂറത്തുൽ ഫാത്തിഹയാണ്. രണ്ടായിരത്തി പതിനെട്ടിലും ഇരുപത്തിയൊന്നിലും ഇരുപത്തഞ്ചിലും ഈ ചോദ്യം എന്തായിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്, ഏതാണ് സൂറത്ത് എന്നുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലും ഇരുപത്തഞ്ചിലും ചോദിച്ചൊരു ചോദ്യമാണ്, ഭയാനകരമായ ഒരു തീ പുറപ്പെടലുണ്ടാവും, അത് എവിടുന്നാണ് പുറപ്പെടുക എന്നുള്ളതാണ്. ശരി ഇടാനാണ് രണ്ടു വർഷം ചോദിച്ചിട്ടുള്ളത്. യമനിൽ നിന്നാണ്. അവിടെ ഓപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് ആദ്യം എന്താവുക മനസ്സിലാക്കുക, കൺഫ്യൂഷൻ ആവരുത്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, പരലോകത്തേക്കുള്ള കൃഷിസ്ഥലം ഏതാണെന്നുള്ളത്. ഏതാണ്? ഇഹലോകാണ്. ഒന്നാമത്തെ ശരി ഇടാനാണ്. അടുത്തത് നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അതേ ചോദ്യം വന്നിട്ടുണ്ട്. ഏതാണെന്നുള്ള ക്വസ്റ്റ്യൻ ആയിട്ടാണ് വന്നിക്കണത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് അതിന്റെ ആശയം എഴുതാനാണ് വന്നിട്ടുള്ളത്. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ ഒരുപാട് വർഷം ആശയം എഴുതാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മാറരുത്. ഇഹലോകം പരലോകത്തേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് അതിന്റെ ആശയം. അർത്ഥം എഴുതാനൊക്കെ വരും, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല നിർബന്ധമായിട്ട് പഠിക്കേണ്ട ഒരു പോയിന്റാണ് അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചോദിച്ച ചോദ്യമാക്കണു, പരലോകത്തേക്കുള്ള കൃഷിയിടമാണ് നബി പറഞ്ഞത് എന്തിനെ കുറിച്ചാണ്? ഇഹലോകത്തെ കുറിച്ചാണ്.
അടുത്തൊരു ചോദ്യമാണ്, ഖുർആൻ അവതരിക്കപ്പെട്ട വർഷങ്ങൾ എത്രയാണെന്ന്. എത്ര വർഷം കൊണ്ടാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്? നമുക്ക് എല്ലാവർക്കും അറിയാം എത്ര വർഷം കൊണ്ടാണ്? ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട്. വേറൊരു ക്വസ്റ്റ്യൻ നോക്കിയതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് അവതരിക്കപ്പെട്ട എന്ത്? സബൂർ, ഖുർആൻ, ഇഞ്ചീൽ ഏതാണ്? ഖുർആൻ. ആ രൂപത്തില് നമ്മൾ മനസ്സിലാക്കട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളി. അമ്പിയാക്കളിൽ നിന്നും മുഅ്ജിസത്തായി സംഭവിക്കുന്ന കാര്യങ്ങൾ ഔലിയാക്കളിൽ നിന്നാകുമ്പോൾ അതിനെ പറയുന്ന പേരെന്താണെന്നാണ്. എന്താണ്? കറാമത്ത് എന്നാണ് പറയുക. രണ്ടായിരത്തി പത്തൊൻപതിൽ കറാമത്ത് എന്നാൽ എന്തെന്ന് ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ചോദിച്ചിട്ടുണ്ട്. എന്താണ്? ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്കാണ് കറാമത്ത് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. ആ യോജിച്ച സ്ഥലത്ത് എഴുതാനല്ലേ, സ്ഥാനത്ത് എഴുതുക എന്നുള്ളതാണ്. അഥവാ നമ്മളെ അഷ്റത്തുൽ മുബശ്ശിരീങ്ങളുണ്ടല്ലോ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരുടെ പേരാണ്. അതിന്റെ പകുതി തന്നിട്ടുണ്ട്. അതിന്റെ വാക്യം എന്താവാനാണ് എടുത്തെഴുതാനാണ്. ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പൊ സ്വഹാബികളിൽ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ എത്ര പേരാന്നുള്ളതാണ് ബ്രാക്കറ്റ് നിർത്തി എഴുതാനുള്ളത്. അവിടെ നൽകിയിട്ടുണ്ട് പത്ത് പേര് എന്നുള്ളത്. അതുപോലെ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരെ അവിടെ നൽകപ്പെട്ടിട്ടുള്ള പേരുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത് എഴുതാനാണ്. ഓലെ മാത്രം മാറ്റി എഴുതുക. അപ്പൊ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരെ പേര് പഠിക്കല് നിർബന്ധമാണ്. വേറൊരു ക്വസ്റ്റ്യൻ നോക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരെ മാത്രം എടുത്ത് എഴുതാൻ ബ്രാക്കറ്റിൽ ഒരുപാട് പേര് തരും. അതിന് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരുടെ പേര് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിർബന്ധമായും മക്കൾ എന്താവണം? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരുടെ പേര് പഠിക്കണം. നമുക്ക് ടോപ്പ് പ്ലസ് കിട്ടണ്ടേ? അപ്പൊ ഇൻഷാ അള്ളാഹ് അതിനു വേണ്ടി നമ്മൾ പഠിച്ചേ പറ്റൂ. അടുത്ത ചോദ്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം ഇവയാണ് എന്ത്? ബ്രാക്കറ്റിലുണ്ട് എന്താണ്? സുന്നത്ത്. രണ്ടായിരത്തി പത്തൊമ്പത് ചോദിച്ചിട്ടുണ്ട് സുന്നത്ത് എന്നാൽ എന്ത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ചോദിച്ചിട്ടുണ്ട് നബിയുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം ഇതിനെ പറയണത് എന്താണെന്നുള്ളത് എന്താണ്? സുന്നത്താണ്. അടുത്ത ചോദ്യം നോക്കി, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മതമാണ് ഏത്? ഇസ്ലാം മതം. ബ്രാക്കറ്റ് നിർത്തി എഴുതാനാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ ചോദ്യം ചോദിച്ചിരിക്കണത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ചോദിച്ചിട്ടുണ്ട്. അപ്പോ എല്ലാവരും പഠിക്കണം. ഇങ്ങനെ വായിക്കുമ്പോ നിങ്ങൾ പഠിച്ചിക്കണോ ഇല്ല നിങ്ങളെ മനസ്സിലേക്ക് പഠിച്ചത് കൊണ്ടുവരട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. ഖുർആൻ അവതരണം ആരംഭമായ ആയത്തുകൾ ഉൾക്കൊള്ളുന്ന സൂറത്ത് ഏതെന്നാണ് ചോദ്യം. സൂറത്തുൽ ഖലഖാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ? അതേ ചോദ്യം എന്തായിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലും ചോദിച്ചിട്ടുണ്ട്. ആദ്യം ഇറങ്ങിയ ആയത്തുള്ള സൂറത്ത് ഏതാണെന്നുള്ളത്. അപ്പൊ ഫാത്തിയാണ് ഖുർആനിൽ ആദ്യം കാണുന്നത്. പോയി ടിക്കടാ നിൽക്കണ്ട. ഏതാണ്? സൂറത്തുൽ ഖലഖാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നുള്ള സൂറത്താട്ടോ. അതുപോലെ ഖുർആന്റെ അവതരണം ആരംഭിച്ച എവിടെയാണ്? ഹിറാ ഗുഹയിലാണ്. അത് മാറണ്ട.
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ആരാധനയാണെന്ന വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണെന്ത്? ദുആ. നമ്മൾ നിർവചനങ്ങൾ പഠിച്ചതാണല്ലേ. ഉത്തരം എഴുതാൻ എന്തായിട്ടുണ്ട്? ദുആ എന്നാൽ എന്ത് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തി അഞ്ചിലും ചോദിച്ചിട്ടുണ്ട് ദുആ എന്നാൽ എന്ത് എന്നുള്ളത്. ഇരുപത്തിമൂന്നിന് അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് എന്ത് എന്നുള്ളത് ടിക്കടാനും വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാ നിർവചനങ്ങളും നിർബന്ധമായിട്ടും എല്ലാ കുട്ടികളും പഠിക്കണം. എന്നാലേ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ.
ഔലിയാക്കൾ അള്ളാഹുവിന് സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ്. അഥവാ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ച ചോദ്യം ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ എന്താന്ന് എഴുതാൻ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ചിട്ടുണ്ട് എന്താണ്? അള്ളാഹുവിന്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാരാണെന്നുള്ളത് ശരിയിടാൻ ആരാണ്? ഔലിയാക്കള്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അമ്പിയാക്കൾ പ്രകടിപ്പിക്കുന്ന അസാധാരണ സംഭവമാണ് എന്ത് എന്നുള്ളത്? മുഅ്ജിസത്ത് എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ചിരിക്കുന്ന മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എഴുതാൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അതേ ചോദ്യം ആവർത്തിച്ചിട്ടുണ്ട്. എന്താണ്? പ്രവാചകന്മാർ അള്ളാഹുവിന്റെ ദൂതന്മാരാണെന്ന് ബോധ്യപ്പെടുത്തു ബോധ്യപ്പെടുത്താൻ അള്ളാഹു അവർക്ക് നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാല്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. നൈൽ നദിക്ക് കത്ത് കൊടുത്തയച്ച ഖലീഫ ആരാന്നാണ് അടുത്ത ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും ഇരുപത്തിനാലിലും ഈ ചോദ്യം ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. ആരാണ്? ഉമർ റളിയല്ലാഹു അൻഹു ആണ്. മാറിപ്പോകരുത് വിദ്യാർത്ഥികളെ, നല്ലോണം ഓരോ ഖലീഫമാരെ പേരും പഠിക്കണം, അവരുടെ പ്രത്യേകതകളും പഠിക്കണം കേട്ടോ. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതാണ്? നമ്മുടെ ഖുർആനാട്ടോ, പരിശുദ്ധ ഖുർആനാണ് നബിയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ചോദിച്ചിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലും ചോദിച്ചിട്ടുണ്ട്. ഇരുപത്തിനാലില് ശരിയിടാനേന്നു കൺഫ്യൂഷൻ ആവരുത്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ എന്തെല്ലാം? ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്. അതുപോലെ ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗം ഏതെന്നുള്ളതാണ് സുന്നത്തി വൽ ജമാ, സുന്നത്തി വൽ ജമാഅയാണ്. അതുപോലെ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ എത്രണ്ണാന്നുള്ളത് ബ്രാക്കറ്റ് നിർത്തി എഴുതാൻ എത്രണ്ണാണ്? നാലെണ്ണം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, സൂറത്തുൽ മക്കി എത്രണ്ണാണെന്നുള്ളത് എത്രണ്ണാണ്? എൺപത്തി ആറ്. അതുപോലെ സൂറത്തുൽ മദനിയെ എത്രണ്ണാണെന്നുള്ളത് ഇരുപത്തി എട്ട്. മാറിപ്പോകരുത്. അതേ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ചോദിച്ചിട്ടുണ്ട്. സൂറത്തുൽ മക്കീന്റെ എണ്ണം എഴുതാനും അതുപോലെ സൂറത്തുൽ മദനീന്റെ എണ്ണം എഴുതാനും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഫബി ഇസ്സത്തിക ഡാഷ് മിൻഹുമുൽ മുഖ്ലിസൂൻ എന്നുള്ളത് പൂരിപ്പിക്കാൻ രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്നാ നഹ്നു ഡാഷ് ലഹാഫിളൂൻ എന്നുള്ള ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്നുള്ളത് രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പൂരിപ്പിക്കാൻ എന്തായിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് കാണാതെ പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അലാ ഇന്ന ഔലിയ അള്ളാഹി ഡാഷ് അല്ലെ, നമ്മൾ ബുർദന്റെ തുടക്കത്തിലൊക്കെ പാടാറില്ല, അല്ലെങ്കിൽ മാലപ്പാട്ടിലൊക്കെ പാടാറുണ്ട്, ഓർമ്മ ഉണ്ടാവും വിദ്യാർത്ഥികൾക്ക്, മത്സരത്തിലൊക്കെ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക്. അപ്പൊ അതും പൂരിപ്പിക്കാൻ വേണ്ടി എന്തായിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് അല്ലെ. അലാ ഇന്ന ഔലിയ അള്ളാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്നുള്ളത് മൂന്ന് വർഷം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഒക്കെ നിർബന്ധമായിട്ടും പഠിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അമലുകൾക്ക് പ്രതിഫലം നൽകപ്പെടുന്ന ലോകം ഏതാന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. എവിടെ വെച്ചാണ് നമ്മുടെ അമലുകൾക്ക് പ്രതിഫലം നൽകപ്പെടുക? പരലോകത്ത് വെച്ചാണ് കേട്ടോ, മറക്കരുത്. പരലോകത്ത് വെച്ചാണ് പ്രതിഫലം നൽകപ്പെടുക, നിർബന്ധമായും പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യന്, സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തത്, സൃഷ്ടികൾക്ക് സാധാരണഗതിയിൽ അറിയാത്ത ഏതാണ്? ഗൈബാണല്ലേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ചിട്ടുണ്ട് ഗൈബ് എന്നാൽ എന്ത്. ഇരുപത്തിമൂന്നിലും ഇരുപത്തിനാലിലും ഇരുപത്തഞ്ചിലും എല്ലാ വർഷവും ചോദിച്ചിട്ടുണ്ട് ഗൈബ് എന്നാൽ എന്ത് എന്നുള്ള എഴുതാൻ കേട്ടോ. അപ്പൊ മറക്കരുത്. ചില വർഷം ചോദ്യമായിട്ടാണ് ചോദിച്ചിട്ടുള്ളത്, ചില വർഷം ശരിയിടാനാണ്, ചില വർഷം നേരെ തന്നങ്ങാണ്ട് പൂരിപ്പിക്കാനാണ്. അപ്പൊ എന്താവുക, അതിനനുസരിച്ച് പഠിക്കുക, മാറിപ്പോകരുത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ നമുക്കെല്ലാവർക്കും. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഖുലഫാഉർ റാഷിദീങ്ങളെയും മദ്ഹബിന്റെ ഇമാമുമാരെയും വേർതിരിക്കാൻ നല്ലോണം നിർബന്ധമായിട്ടും പഠിക്കുക. അതുപോലെ ഖുലഫാഉർ റാഷിദീൻ എന്ന പേരിൽ അറിയപ്പെടുന്നവർ ആരൊക്കെ എഴുതാൻ ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാലോ നാല് ഖലീഫമാരുടെ പേരെന്താവുക, എഴുതി വെക്കുക കേട്ടോ. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഇവരെ പേര് പഠിച്ചാൽ തന്നെ നമുക്ക് എന്താ മദ്ഹബിന്റെ ഇമാമാരെ പേര് അറിയാലോ നാലെണ്ണം. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഖുലഫാഉർ റാഷിദീൻ എത്ര ആൾക്കാരാണെന്നുള്ളത്, റാഷിദൂൻ എത്ര ആൾക്കാരാണെന്നുള്ളത് ടിക്കടാൻ എത്ര ആൾക്കാരാണ്? നാലാൾക്കാരാണല്ലോ അല്ലെ. പിന്നെ വിശ്വാസപരമായ കാര്യങ്ങൾക്ക് തെളിവ് സഹിതം ആ വിശദീകരിച്ച ഇമാമുകൾ ആരെല്ലാം എന്ന് എഴുതാനുണ്ട്. ഇമാം അബുൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹു, അതുപോലെ ഇമാം അബു മൻസൂറിൽ മാതുരീദി. ഒരുപാട് ക്വസ്റ്റ്യൻസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് ശരിയിടാനൊക്കെ ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസിൽ വന്നിട്ടുണ്ട് കണ്ടോ, വിശ്വാസ കാര്യങ്ങൾ വിശദീകരിച്ചത് ആരാന്നുള്ളത്. അപ്പൊ പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഇന്ന ശിർക്കല ദുൽമുൻ അലീം. നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഒന്നാണ്, കാരണം നാല് തവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. ആശയം എഴുതാനാണ്, അർത്ഥം എഴുതാനാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിർബന്ധമായിട്ടും പഠിക്കുക. അതിന്റെ അർത്ഥം എന്താണ്? ആ അതിഗുരുതരമായ അതിക്രമമാണ് ഷിർക്ക്, അതിഗുരുതരമായ അതിക്രമമാണ് ഷിർക്ക്. അത് പൂരിപ്പിക്കാനും അതിന്റെ മലയാളം വന്നിട്ടുണ്ട്. അപ്പൊ നിർബന്ധമായിട്ടും പഠിക്കുക. പിന്നെയും ആശയം എഴുതാൻ ചോദിച്ചതാണ് വക്കുല്ലും ഫി ഫലക്കിൻ യസ്ബഹൂൻ എന്നുള്ളതിന്റെ ആശയം എഴുതാൻ എന്താണ്? വക്കുല്ലും ഫി ഫലക്കിൻ യസ്ബഹൂൻ, എല്ലാ ഗോളങ്ങളും അതിന്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു. നാല് വർഷം എന്തായിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തിനാലിലും ആശയം എഴുതാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിർബന്ധമായിട്ടും മക്കൾ പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലില് പൂരിപ്പിക്കാനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് പഠിക്കുകയും ചെയ്യുക, അതിന്റെ ആശയം പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ് മൻ അഹദസ ഫി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ് എന്നുള്ളത്. ഇതെന്താവാനാണ്? ആശയം എഴുതാനാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എക്സാമിനും ഇത് ആശയം എഴുതാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതും കൂടെ എന്താവണം, വിദ്യാർത്ഥികള് പഠിക്കണം. അതുപോലെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ എന്നുള്ളത്. ഇതും ഇതുപോലെ തന്നെ ആശയം എഴുതാൻ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. അതിന് ശേഷം ചോദിച്ചിട്ടില്ല. ഒരു പക്ഷേ ഈ വർഷത്തെ എക്സാമിന് ഉണ്ടാവാം. അപ്പൊ നിർബന്ധമായിട്ടും വിദ്യാർത്ഥികള് പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഇബാദത്ത് എന്നാൽ എന്ത് അല്ലേ? രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഈ നാല് വർഷങ്ങളിലും ചോദിച്ചിട്ടുണ്ട്. ഇബാദത്ത് എന്നാൽ എന്ത് എന്നുള്ളത് എന്താണ്? അങ്ങേയറ്റം ഉദാരവും അതുപോലെ ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പൂരിപ്പിക്കാനാണ് ചോദിച്ചിട്ടുള്ളത്. പരമാവധി താഴ്മ ചെയ്യലാണ് ഡാഷ് എന്ത് എന്താണ്? ഇബാദത്താണ്. അപ്പൊ നിർബന്ധമായിട്ടും എല്ലാറ്റിന്റെ നിർവചനങ്ങളും താരീഫുകളും എന്താവണം, എല്ലാ വിദ്യാർത്ഥികളും പഠിക്കണം. എന്നാലേ നമുക്ക് അഖീദയിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ.
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, മുർത്തദ്ദായി മരണപ്പെട്ടാൽ ചെയ്യാവതല്ല എന്തെല്ലാം എന്നാണല്ലേ. അവന്റെ മേൽ നിസ്കരിക്കുകയോ മുസ്ലിം ഖബർസ്ഥാനിൽ മറവ് ചെയ്യുകയോ ചെയ്യരുതെന്നാണ്. അതുപോലെ രിദ്ദത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ്. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള മുസ്ലിം വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിയ്യത്ത് കൊണ്ടോ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാമുമായുള്ള ബന്ധം മുറിക്കുക, അതിനാണ് എന്തെന്ന് പറയുന്നത്? രിദ്ദത്ത് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും ചോദ്യമാണ്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് രണ്ടായിരത്തി പത്തൊമ്പതും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലും ചോദിച്ചിട്ടുണ്ട്. മതത്തിൽ നിന്ന് പുറത്തു പോകലിന് പറയപ്പെടുന്ന പേരെന്താണ്? രിദ്ദത്ത്. അതുപോലെ മുർത്തദ് ഇസ്ലാമിലേക്ക് തിരിച്ചു വരാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അല്ലേ? എന്താണ്? രണ്ട് ഷഹാദത്ത് കലിമ ഉച്ചരിക്കലോട് കൂടി ഏത് കാര്യം കൊണ്ടാണോ അവന് മുർത്തദ്ദായത് അതിൽ നിന്ന് മടങ്ങി എന്ന് സമ്മതിച്ച് പറയുകയും വേണം. അടുത്ത ചോദ്യം നോക്കുക, ഷിർക്ക് എന്നാൽ എന്ത് അല്ലേ? നമ്മൾ പഠിച്ചതാണ് ഷിർക്ക് എന്നാൽ എന്ത് എന്നുള്ളത്. അതുപോലെ ആ ചോദ്യം എന്തായിട്ടുണ്ട്? ഒരുപാട് ആവർത്തിച്ചിട്ടുണ്ട്. ഗുരുതരമായ അതിക്രമമാണത്. ഏത്? ഷിർക്ക്. ബ്രാക്കറ്റ് നടത്തിയതാണ്. അള്ളാഹു അല്ലാത്ത ഇബാദത്തിന് അർഹനായ മറ്റൊരാളുണ്ടെന്ന് വിശ്വാസമാണെന്ത്? ഷിർക്ക്. അത് ഗുരുതരമായ അതിക്രമമാണേത്? ഷിർക്ക്. അപ്പൊ നിർബന്ധമായിട്ടും പഠിക്കണം. ഇതിന്റെ ആശയം എഴുതാൻ ഒരുപാട് തവണ ചോദിച്ചതാണ്, അർത്ഥം എഴുതാനും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിർബന്ധമായിട്ടും മക്കളിത് പഠിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, രണ്ട് ഇനം ബിദ്അത്തുകൾ ഏതൊക്കെയെന്നുള്ളത്. അതുപോലെ ബിദ്അത്തുൽ ളലാല എന്നാൽ എന്ത്? ബിദ്അത്ത് രണ്ട് വിധമാണ്, അത് ഏതെല്ലാം? രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തൊന്നിലും ഇരുപതിലും ഇരുപത്തിരണ്ടിലും ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. ബിദ്അത്തുൽ ളലാല എന്നാൽ എന്ത് എന്നുള്ളത് എന്താണ്? ഖുർആന്, ഹദീസ്, ഇജ്മാ, സ്വഹാബത്തിന്റെ പ്രസ്താവന എന്നിവയോട് എതിരാവലാണ്, എതിരായവ, അതിനാണ് എന്തെന്ന് പറയുന്നത്? ബിദ്അത്തുൽ ളലാല എന്നുള്ളത്. നിർബന്ധമായിട്ടും പഠിക്കട്ടോ. ആ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ആവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബിദ്അത്ത് എന്നുള്ളതിന്റെ അർത്ഥം എഴുതാനാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ്? അനാചാരം. അനാചാരത്തിനാണ് എന്തെന്ന് പറയാ? ബിദ്അത്ത് എന്ന് പറയാ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഖുർആൻ പാരായണ സമയം വധിക്കപ്പെട്ട ഖലീഫ ആര് എന്നുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ചിലും ഈ ചോദ്യം ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. ആരാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് ട്ടോ. ഖുർആൻ പാരായണ സമയം വധിക്കപ്പെട്ട ഖലീഫ ആരാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക, തൗഹീദിന്റെ സൂറത്ത് ഏത് എന്നുള്ളത് ഏതാണ്? സൂറത്തുൽ ഇഖ്ലാസ് ആണ്. അതുപോലെ ഖൽബുൽ ഖുർആൻ ഏതാന്ന് ചോദിച്ചാൽ യാസീൻ എന്നാണ് എഴുതേണ്ടത്. അതുപോലെ സുലുസുൽ ഖുർആൻ ചോദിച്ചാലും സൂറത്തുൽ ഇഖ്ലാസ് ആണ് എഴുതേണ്ടത്. മറക്കരുത്, മക്കൾ നിർബന്ധമായിട്ടും പഠിക്കണം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ആവർത്തിക്കപ്പെട്ടതില്. ആ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായത്തിന് പറയണ പേരെന്താണ്? ഇജ്മാ എന്നാണ് ട്ടോ, മറക്കരുത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇജ്മാ എന്നാൽ എന്തെന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്നിലും ഇരുപത്തിരണ്ടിലും ചോദിച്ചിട്ടുണ്ട്. നിർബന്ധമായിട്ടും പഠിക്കുക. ഇൻഷാ അള്ളാഹ് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അള്ളാഹു അർഹമായ വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി ഏതെങ്കിലും വിഷയങ്ങളുടേത് ആവശ്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അസ്സലാമു അലൈക്കും.